വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി വടക്കാഞ്ചേരിയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകർക്കായി ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിലാണ് ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. നഗരസഭ ഹാളിൽ നടന്ന പരിപാടി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കുടുംബശ്രീ പ്രസ്ഥാനം എൺപത്തെട്ടിൽ രൂപീകരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. തുടക്കത്തിലെ ആകെ കുഴപ്പം എന്ന രീതിയിൽ പറഞ്ഞ ആളുകളൊക്കെ തന്നെ ഇന്ന് കുടുംബശ്രീയിൽ അംഗം ആയിട്ടുണ്ട്. കുടുംബശ്രീ പ്രസ്ഥാനത്തെ എല്ലാ ഫിനാൻസ് സംവിധാനങ്ങളും ബാങ്കുകളും സഹകരണ ബാങ്കുകളൊക്കെ തന്നെ അംഗീകരിക്കുകയാണ് അംഗീകരിക്കുകയാണ് കുടുംബശ്രീക്കാ ഞങ്ങൾ പണം തരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പുറത്ത് തമിഴന്മാരും അങ്ങനെ തന്നെയാണ്. തിങ്കളാഴ്ച തമിഴ്, ചൊവ്വാഴ്ച തമിഴൊക്കെ. സ്ത്രീകൾക്ക് ഞങ്ങൾ അണ്ണാച്ചി അല്ല, എന്തായാലും പറയാ, ഏയ് സ്ത്രീകളെ തമിഴിൽ എന്താ പറയാ? അക്ക. ആ അക്കയ്ക്കേ കാശ് തരുള്ളൂ, അപ്പുറത്ത് അണ്ണാച്ചിക്ക് തരില്ല എന്ന് പറഞ്ഞിട്ടാണ് അവര് വരാറ്. കുറേശ്ശെ വരവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോ കാലത്തൊക്കെ തന്നെ നടക്കാൻ വേണ്ടി പോകുമ്പോൾ ചില ആളുകൾ ചില വീടിന്റെ മുന്നിൽ ഹോണടിച്ച് നിൽക്കണ കാണാറുണ്ട് ബൈക്കിൽ. കുറേശ്ശെ അവർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് വരാൻ തുടങ്ങിയായിരുന്നില്ല. മുമ്പ് നമ്മൾ ഈ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംരംഭങ്ങൾ ആരംഭിക്കാനും ആ സംരംഭത്തിലൂടെ വരുമാനമുണ്ടാക്കാനും ആ വരുമാനത്തിലൂടെ നമുക്ക് നല്ല അന്തസ്സോടുകൂടി ജീവിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇല്ല എന്നല്ല ഞാൻ പറയണത്.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ C D S one chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മിഷൻ എം ഇ സി ആയ ജയ, ഷെഹിൽ ഷാ എന്നിവർ ക്ലാസ് എടുത്തു. സി ഡി എസ് മെമ്പർമാരായ സഫീല, മെർലി, കവിത എ, അക്കൗണ്ടന്റ് ജിജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇരുപത്തിയേഴ് യൂണിറ്റുകളിൽ നിന്നായി നാൽപ്പതോളം അംഗങ്ങൾ പരിശീലനത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.